ചാവക്കാട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് കൂന്തൽ ചാകര. കടപ്പുറം പഞ്ചായത്തിലെ മുനക്കക്കടവ്, വെളിച്ചെണ്ണപ്പടി, അഞ്ചങ്ങാടി വളവ്, ബ്ലാങ്ങാട് ബീച്ച് എന്നിവിടങ്ങളിലാണ് വല നിറയെ കൂന്തൽ ലഭിച്ചത്. കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയാണ് കൂന്തളിന്റെ പ്രാദേശിക വിൽപ്പന വില. അതേസമയം പുറത്ത് 700 രൂപയോളം വില വരുമെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇപ്പൊ ശരാശരി പിന്നെ റേറ്റ് ഇവിടൊക്കെ പിന്നെ ഇവിടുത്തെ ആൾ കമ്മീഷൻകാരൊക്കെ മേടിക്കുന്നത് പിന്നെ 360 രൂപ വെച്ചിട്ടാണ്.
രാവും പകലും കാത്തിരിക്കണ ഇത്.
യഥാർത്ഥത്തിൽ ഇതിന്റെ വില ഇത്രയൊന്നുമല്ല, അതിൽ കൂടുതലാണ്, അതിന്റെ ഇരട്ടിയാണ്.
ചവിട്ടുവല ഉപയോഗിച്ച് നടത്തുന്ന കൂന്തൽ പിടുത്തത്തിന് ചവിട്ടുവല മീൻപിടുത്തം എന്നാണ് പറയുന്നത്. കൂന്തൽ പിടിക്കാനാണ് കൂടുതലും ഈ രീതി ഉപയോഗപ്പെടുത്തുന്നത്. ഒരാൾ വലയുടെ അറ്റത്തെ കയർ പിടിച്ചു നിന്ന് മറ്റുള്ളവർ ചങ്ങാടത്തിൽ കയറി വല കോരിയെടുക്കുകയാണ് ചെയ്യുക. തെർമോക്കോൾ ഉപയോഗിച്ചുണ്ടാക്കിയ താൽക്കാലിക ചങ്ങാടത്തിൽ കയറിയും കരയിൽ നിന്നുകൊണ്ടുമാണ് മീൻപിടുത്തം നടത്തുന്നത്. കരയിൽ മുട്ടയിടാനെത്തുന്ന കൂന്തളിനെയാണ് മത്സ്യത്തൊഴിലാളികൾ ലക്ഷ്യം വെക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഇത്തരം മീൻപിടുത്ത രീതികൾ നടക്കുക. കൂന്തളിന് പുറമെ ചാള, ഏട്ട, കോലാൻ തുടങ്ങിയ മത്സ്യങ്ങളും ലഭിക്കുന്നുണ്ട്.